ഹലോ സുഹൃത്തുക്കളെ, എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നത് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നല്ല പൂ പോലെയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള ചപ്പാത്തി ചുരുട്ടിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചപ്പാത്തി ചുരുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം നമ്മളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കൈപ്പിടി അളവിൽ ക്യാബേജ്, മുട്ടക്കോസ് ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത്. ഇനി അതിലേക്ക് നമ്മൾ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പ്. സോയാ സോസിനകത്ത് ഉപ്പുള്ളത് കൊണ്ട് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ടൊരു പാൻ വെക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുന്നതായിരിക്കും ഇതിന് നല്ലത് കേട്ടോ. അങ്ങനെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ ഈ ഒരു നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് ഒരു ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം ഇത് നമ്മൾ ഹെൽത്തിയാണ്. അപ്പോൾ ആ പ പച്ചക്കറിയുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റിൽ തന്നെ നമുക്കിത് കഴിക്കണം. അതാണ് നല്ല രുചി അതിന് കേട്ടോ. എന്നിട്ട് മുപ്പത് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഇതേപോലെ ചിക്കൻ വറുത്ത കഷ്ണങ്ങളുണ്ടല്ലോ, അതല്ല ചിക്കൻ കറിയിലെ കഷ്ണങ്ങളുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി വേണ്ടുന്നത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മയണൈസിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഞാൻ പറയാം. ഒരു പുഴുങ്ങിയ മുട്ട എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരും കൂടെ ഒഴിച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതുപോലെ നമ്മൾ ഒരുപാട് തിക്കായിട്ടുള്ള മയണൈസ് അല്ല നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള മയണൈസാണ്. അതുകൊണ്ടാണ് ഓയിൽ ഓയിലല്ലല്ലോ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ വെള്ളം വേണ്ട, നിങ്ങൾക്ക് നല്ല തിക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി. എന്നിട്ട് ആ മയണൈസിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മല്ലിയിലയും കൂടി ഇടുക. മല്ലിയിലയുടെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമില്ലാത്തവർ അത് ഇടണ്ട. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ മയണൈസ് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ വെജിറ്റബിൾസിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു ചപ്പാത്തി എടുക്കുക, നടുക്കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇങ്ങനെ ചുരുട്ടി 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 എടുക്കുക. ഇനി ആ ഒരു നടുക്കൊരു കോൺ പോലെ ഇരിക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ഒന്ന് നിറച്ച് കൊടുക്കുക. ഇനി ഇതിന് ഭംഗി കൂട്ടാൻ വേണ്ടി കുറച്ച് മയണൈസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്കും ഒരു തംബ്നെയിലിനും ഒക്കെ നല്ലൊരു അട്രാക്ഷനും ഭംഗിയും വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുത്തി നിറച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം നിറയ്ക്കുകയും കുറച്ച് നിറയ്ക്കുകയും കൂടുതൽ നിറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് കുറച്ച് നമ്മൾ ക്യാരറ്റൊക്കെ അതിൻ്റെ മുകളിലെടുത്തിട്ട് നടു ഭാഗത്തായിട്ട് കുറച്ച് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന മയണൈസ് എടുത്ത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ലുക്ക് കണ്ട് കുട്ടികൾ കഴിക്കും, നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയോ, ഇഷ്ടപ്പെട്ടോ, എന്ത് തന്നെയാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. ബൈ.